Lalettan പൂണ്ട് വിളയാടിയ എപ്പിസോഡ്, അല്ലെങ്കിൽ ഇന്നലെ Lalettan ആറാട്ടായിരുന്നു Biggboss Malayalam Season 6-ലെ Biggboss Malayalam Season 6 episode number 21-ന്റെ ഒരു അവലോകനം എന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും എപ്പിസോഡ് റിവ്യൂവും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ എപ്പിസോഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ആ എപ്പിസോഡിൽ സംഭവിച്ച കാര്യങ്ങളും അതിനെപ്പറ്റിയുള്ള ഒരു ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടത്താം. നിങ്ങൾ കമന്റ് ബോക്സിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡിനെ പറ്റി തോന്നിയ കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നൊക്കെ വിശ്വസിക്കുന്നു. അതുപോലെ ഒരു ലൈക്കും രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. നമുക്ക് എന്തായാലും നേരെ ഇന്നലത്തെ എപ്പിസോഡിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഒരു അടിപൊളി കോസ്റ്റ്യൂമിലാണ് ഇന്നലെ Lalettan വന്നിട്ടുണ്ടായിരുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ മനുഷ്യത്വം ഒട്ടും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കണ്ടസ്റ്റൻസ് ആണോ Biggboss Malayalam Season 6-ല് വന്നിട്ടുള്ളത് എന്നുള്ളൊരു തോന്നല് ഇന്നലത്തെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഗെയിമിനെ ഇവര് നല്ല രീതിയിൽ പ്രിപ്പയർ ആയിട്ടാണ്. ഇതിൽ ആർക്കും ഗെയിം കളിക്കാൻ അറിയാണ്ട് വന്നവരല്ല, എല്ലാവരും കൃത്യമായി അല്ലെങ്കിൽ വ്യക്തമായ ഒരു സ്ട്രാറ്റജി, ഇങ്ങനെയേ ഞങ്ങൾ കളിക്കുകയുള്ളൂ എന്നുള്ള വ്യക്തമായ സ്ട്രാറ്റജി ഉണ്ടാക്കി വന്നിരിക്കുകയാണ്. സോ അങ്ങനെ, അതായത് മുൻകൂട്ടി തീരുമാനിച്ച ധാരണകളോടുകൂടി Biggboss Malayalam Season 6-ൽ വന്നുകൊണ്ടാണ് ഇവർക്ക് മനുഷ്യത്വമില്ല എന്നുള്ള രീതിയിലൊരു തോന്നലും കാര്യങ്ങളൊക്കെ നമുക്ക് വരെ തോന്നില്ല. അതായത് എല്ലാവർക്കും, അവിടെയുള്ള എല്ലാവർക്കും ഇതൊരു ഗെയിം മാത്രമാണ്, ബാക്കിയുള്ളവരെല്ലാം നമ്മളെ എതിരാളികൾ മാത്രമാണ്, അവിടെ വേറൊരു ഇതിന് സ്ഥാനമില്ലാന്ന് ഇവര് പുറത്തുനിന്നേ മനസ്സിൽ ഉറപ്പിച്ചു വന്നതുകൊണ്ടാണ്. എന്താണ് ഇത്രയും പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇന്നലെ എപ്പിസോഡിൽ Lalettan വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിജോ എന്ന് പറയുന്ന വ്യക്തി അവിടുന്ന് പുറത്തായിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചോ എന്നുള്ള രീതി, അതായത് സർജറി മീൻസ് ഹോസ്പിറ്റലിലേക്ക് പോയതിന് ആരെങ്കിലും അന്വേഷിച്ചോ, ആ ഒരു ഇടി കൊടുത്ത ആള് അദ്ദേഹത്തിന്റെ പേര് പോലും Lalettan ഉച്ചരിച്ചില്ല എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ വ്യക്തിയെയാണ് ബിഗ് ബോസ് തിരിച്ചെടുക്കും അല്ലെങ്കിൽ ബിഗ് ബോസിൽ തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ട് ക്യാമ്പയിൻ നടത്തുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, റോക്കി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് പോലും Lalettan ഇന്നലത്തെ എപ്പിസോഡിൽ ഉച്ചരിച്ചിട്ടില്ല. സോ റോക്കി ഈ ഒരു ഷോയിൽ നിന്ന് കംപ്ലീറ്റ്ലി ഔട്ടാണ്. പിന്നെ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരുപാട് ഭാഷകളിൽ ഒരുപാട്, അതായത് എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്ന ഷോയാണ്. ഇത്രയും കാഠിന്യമായ അല്ലെങ്കിൽ ഇത്രയും ബോക്സിംഗ് പോലത്തെ ഒരു സംഭവം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ അത് ആദ്യമാണ്. അത് മലയാളം ബിഗ് ബോസിന് സ്വന്തം ഇത്രയും നാണക്കേടായ ഒരു സംഭവം എന്നുള്ള രീതിയിൽ. സോ അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, റോക്കി എന്ന് പറയുന്ന വ്യക്തി ഇനി ബിഗ് ബോസിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതകളും കാണുന്നില്ല. മേ ബി ഇനിയിപ്പം ഫിനാലിന്റെ എപ്പിസോഡിന് പോലും വിളിക്കുമോ എന്നുള്ള കാര്യം കൂടി സംശയമാണ്. ഇനി നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. എപ്പിസോഡിലേക്ക് പോകുന്തോറും അതായത് കണ്ടസ്റ്റൻസിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ചോദിച്ചോ എന്നുള്ളൊരു കാര്യം. ശ്രീരേഖയും അതുപോലെ തന്നെ ശരണ്യാണെന്ന് തോന്നുന്നു, രണ്ടുപേരും കൈ പൊക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിനോട്. ബാക്കിയുള്ളവരോട് ചോദിച്ചപ്പം ഇല്ല, ഞങ്ങൾ ചോദിച്ചില്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർക്ക്, അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കണ്ടസ്റ്റൻസിന് Lalettan ചോദിക്കുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ചോദിക്കുന്നു, ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്ക് ഒന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? ഞാൻ അതാ ചോദിക്കുന്നുള്ളൂ. അതായത് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വേറൊരു രീതിയിൽ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന കണ്ടസ്റ്റൻസിനെയാണ് കാണാൻ സാധിക്കുന്നത്. റസ്മിനൊക്കെ ഇന്നലെ എന്ത്, I means അവരോട് ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങൾ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരാൾ പോയിട്ട് നിങ്ങൾ അവരെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ എന്നൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് അവർ ഉത്തരം പറയുന്നത് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. അതിലെന്താണ്? ഒരാൾ പുറത്തു പോയിരിക്കുകയാണ്, അയാളെ പറ്റി അതിന്റെ ഉള്ളിലുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെവിടെയും പുറത്തു പോകാണ്ട് എല്ലാവരും ഗ്യാങ് ആയിട്ടിരിക്കുന്നവര് എങ്ങനെ, അതായത് ആ വ്യക്തി വരുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ എങ്ങനെയാണ് കഴിയുക? എനിക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല. സോ ജാസ്മിനോട്, ഗബ്രിനോട് ചോദിച്ചപ്പം ഗബ്രി പറഞ്ഞത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, മോനെ നിനക്ക് മനസ്സിലായില്ലെങ്കിൽ നീ അവിടെ ഇരി, ലാലേട്ടൻ നീ അവിടെ ഇരി. അപ്പൊ ജാസ്മിനോട് ചോദിക്കുകയാണ്. ജാസ്മിൻ പറഞ്ഞു ഇല്ല ലാലേട്ടാ ഞാൻ ചോദിച്ചില്ല, എനിക്കത് ചോദിക്കേണ്ട ആവശ്യം വന്നിട്ടില്ലല്ലോ. ഏതാ അല്ലേ ഗൈസ്, അതായത് അവര് തന്നെ സമ്മതിക്കണം, അവർക്ക് ഇതൊന്നും ഒരു ഈ മീൻസ് ഒരു സ്നേഹവും സംഭവവും ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ ആ ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തപ്പം അൻസിബയുടെ ഒരു കരച്ചിലുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല, റോക്കി എന്ന് പറയുന്ന വ്യക്തി പോയതിന്റെ പേരിലാണോ അൻസിബ കരയുന്നത്, അതോ സിജോയ്ക്ക് ഇത്രയും വലിയ സർജറി കഴിഞ്ഞു എന്ന് അറിഞ്ഞതിന്റെ പേരിലാണോ അൻസിബ കരയുന്നത്? ഒന്നും മനസ്സിലായില്ല. അതായത് ബിഗ് ബോസ് എപ്പിസോഡും ലൈവും കാണുന്നവർക്കറിയാം അൻസിബ റോക്കി പോയതിൽ നല്ല വിഷമത്തിലാണ്. പലപ്പോഴായിട്ട് അത് പറയുന്നതും കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് സിജോ അത് ചോദിച്ചു വാങ്ങിയാന്നുള്ള രീതിയിൽ വരെയുള്ള ടോക്കുകളും കാര്യങ്ങളും അവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് സിജോയ്ക്ക് ഇങ്ങനെ സർജറി ഒക്കെ നടന്നു കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി അൻസിബ കരഞ്ഞു എന്ന് വിശ്വസിക്കാൻ എനിക്ക് തീരെ പറ്റുന്നില്ല. നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും എനിക്കത് തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് Lalettan സിജോയ്ക്ക് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറയുന്നുണ്ടായിരുന്നു. സോ ശരിക്കും ആ ഒരു രംഗങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഇമോഷനായി. ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ തന്നെയാണ്. അതായത് നമ്മൾ ആഗ്രഹിച്ചൊരു Lalettan അതിനകത്തുണ്ടായിരുന്നു, പക്ഷേ ഫസ്റ്റ് ഒരു ഇമോഷണൽ, അതായത് സിജോ വന്ന് പറയുന്ന കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ മീൻസ് തൻ്റെതല്ലാത്ത കാരണങ്ങൾ കൊണ്ടാണ് ആ ഒരു വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. എന്നിട്ട് ആ അടിച്ച വ്യക്തി പുറത്തു വന്നിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു റിയാക്ഷൻ ഉണ്ടായതാണ്. സോ ശരിക്കും ഒരു ക്ഷമാപണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. റോക്കി എന്ന് പറയുന്ന ഒരു വ്യക്തി ശരിക്കും ഒരു ക്ഷമാപണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. Because അമ്മാതിരി പണിയാണ് മൂപ്പര് സിജോയ്ക്ക് കൊടുത്തിട്ട് പോയിട്ടുള്ളത്. സോ അത് ഇനി ബിഗ് ബോസിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് ക്യാമ്പയിൻ നടത്തുന്നതിനും നല്ലത് ഞാൻ ചെയ്തത് തെറ്റായി പോയി, എനിക്കത് ഒരു തെറ്റ് പറ്റിപ്പോയി, ശരിക്കും നിങ്ങൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞ് അതാണ് ഒരു ഞാനൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. സോ ഇന്നലത്തെ എപ്പിസോഡിൽ അത് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. പലരും പിന്നെ അതൊരു വെളുപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. അതായത് ഇങ്ങനെ Lalettan തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മനസ്താപം തോന്നി, നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് തോന്നി നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അത് ആ ഒരു എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്. അതായത് അവർ വെളുപ്പിക്കാൻ, റസ്മിനൊക്കെ അതായത് വെളുപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെയല്ല Lalettan, ഞങ്ങൾ ഇങ്ങനെയല്ല, അതിൻ്റെ ഇടയിൽ ജിൻഡോ പറയുന്ന ഒരു കാര്യമുണ്ട്, Lalettan ചോദിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ട് എന്താ കാര്യം? ബിഗ് ബോസിന്റെ അടുത്ത് നിങ്ങൾ ചോദിച്ചില്ല, ഞാനും ചോദിച്ചില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞു. ഇവർക്ക് ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവര് അത് ഇട്ട് വെളുപ്പിക്കലോ വെളുപ്പിക്കലോ. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ പവർ ടീമിനെ പറ്റി ഉള്ള സംസാരങ്ങളായിരുന്നു. പവർ ടീം എന്ത് ചെയ്തു, അല്ലെങ്കിൽ പവർ ടീമിനോടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിലും കുറച്ച് ഇഷ്യൂസ്. അതായത് റസ്മിൻ ഇന്നലെ എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നിയത് ഒരു റെസ്പെക്റ്റും ഈ ഒരു ഹോസ്റ്റിന് കൊടുക്കാത്ത രീതിയിലുള്ള ഒരു സംഭവം. അത് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുന്നില്ല. മീൻസ് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു സ്കൂള് അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ബിഗ് ബോസ് ഷോയിലേക്ക് വരണ്ട എന്നുള്ള രീതിയിലാണ്. ഇപ്പം നമ്മളെ, അതായത് പ്രേക്ഷകരെ റെപ്രസെന്റ് ചെയ്ത് ബിഗ് ബോസിലേക്ക്, ബിഗ് ബോസിന്റെ ആ ഒരു ഹോസ്റ്റലിലേക്ക് വരുന്ന ആളാണ് Lalettan. അതായത് നമ്മൾ പ്രേക്ഷകർ എന്താണോ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു സംഭവം പ്രേക്ഷകനിലേക്ക്, അതായത് പ്രേക്ഷകനിൽ നിന്ന് കണ്ടസ്റ്റൻസിലേക്ക് കൊടുക്കുക എന്നുള്ളൊരു സംഭവമാണ് Lalettan എന്നുള്ളത്. അത്രത്തോളം, അതായത് ബിഗ് ബോസും Lalettan ഉം ഒരേപോലെ ആ ഒരു ഇതിൽ വരുന്നതാണ്. അപ്പം അത്രത്തോളം ഒരു ബഹുമാനമില്ലാതെ റസ്മിൻ പെരുമാറുന്നതായിട്ട് ശരിക്കും വിഷമം തോന്നി. പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. സോ എന്തായാലും ആ ഒരു പലപ്പോഴും, അതായത് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കുന്നില്ല, അങ്ങനത്തെ ഒരുപാട് ഡയലോഗുകളിലും കാര്യങ്ങളിലൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജിൻഡോനും റസ്മിനെയും പവർ റൂമിന്റെ ഒരു കോർട്ട് റൂം വിചാരണ ഉണ്ടായിരുന്നു. ഗബ്രി നല്ല വിചാരണ ചെയ്തു, അർജുൻ ചെയ്തു, പിന്നെ മൂന്നാമത് നോറയാണ് ചെയ്തത്. സോ ഇവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയി നിന്നത് ജാസ്മിനെ ശരിക്കും Lalettan തേച്ചൊട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹൈജീനിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളിൽ ജാസ്മിന്, അതായത് ജാസ്മിൻ എന്താ പറയേണ്ടത് മനസ്സിലാവാത്ത രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തു. ആ ചായയിൽ തുമ്മി ചായ കൊടുത്ത ആ വിഷ്വലൊക്കെ വീഡിയോ അങ്ങോട്ട് പ്ലേ ചെയ്ത് Lalettan കാണിച്ചു. അത് ചോദിച്ചു വാങ്ങിയതാണ് ജാസ്മിൻ. ആ ഒരു സംഭവം Lalettan അതായത് ഡ്രസ്സിങ്, നിങ്ങൾ മൈക്ക് ഉപയോഗിക്കുന്നതിന്റെ കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിന്റെ ഇടയിലൊക്കെ ജാസ്മിൻ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് Lalettan നോട് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പം ആ ഒരു വീഡിയോ കാണിച്ചു. ആ വീഡിയോ കാണിച്ചതോടുകൂടി ജാസ്മിൻ അങ്ങ് ശരിക്കും ആ ഒരു നിമിഷത്തിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്ന് വരെ തോന്നിയിട്ടുണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം ഇതായിരുന്നു. സോ എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ Lalettan ന്റെ ഒരു മികച്ച ഒരു എന്ന് വെച്ചാൽ അത്രത്തോളം മനോഹരമായിട്ട് Lalettan ആ ഒരു എപ്പിസോഡ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മീൻസ് സാധാരണ കണ്ടസ്റ്റൻസിനെ ഒന്ന് സ്ലോ ആക്കുന്ന രീതിയിലൊക്കെ, അതായത് ഒരാൾ കരയുന്ന കാണുമ്പോൾ Lalettan ഒരു വിഷമം ഉണ്ടാവും. ഇത് അങ്ങനെ ഒന്നുമില്ല കേസ്. ഇത് വളരെ കൂൾ, വളരെ ക്ലീൻ. എന്താണോ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങൾക്കത് പറ്റില്ലെങ്കിൽ നിങ്ങൾ പൊയ്ക്കൊള്ളുക. യെസ്, അത് തന്നെയാണ് Lalettan ഇന്നലെ കണ്ടസ്റ്റൻസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജിന്റോയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് വർത്താനം പറഞ്ഞ് നിൽക്കാൻ ഉള്ള ഒരു സംഭവം, അതായത് കുറെ ഐഡിയാസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷെ വർത്താനം പറഞ്ഞ് നിൽക്കാനുള്ള ഒരു ഇതില്ലാത്ത പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്നലത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ Lalettan റസ്മിൻ, ജാസ്മിൻ, ഗബ്രി ഇവർക്ക് മൂന്ന് പേർക്കും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. ബാക്കി കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു മുടിയൻ, അതുപോലെ തന്നെ അർജുൻ, ഇവർക്കൊന്നും ഒരു എന്ന് വെച്ചാൽ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പോലും പെർഫോം ചെയ്യാനായിട്ട് ഒന്നും ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അപ്സരയുടെ കാര്യമാണെങ്കിലും അവരോടൊന്നും ഒരു ക്ലീൻ ഡെപ്തിൽ ഇറങ്ങി ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ അവർക്ക് പെർഫോം ചെയ്യാനില്ലാത്ത പോലെ ഫീൽ ചെയ്തു. സോ എന്തായാലും ഇതൊക്കെ പേഴ്സണൽ ഒപ്പീനിയൻസ് മാത്രമാണ്. നിങ്ങൾ എപ്പിസോഡ് കണ്ടവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമുക്കൊരു വലിയ കമ്മ്യൂണിറ്റി ഉണ്ടാക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.